നമ്മളോട് സംസാരിക്കാനായിട്ട് അമ്മയുടെ പ്രസിഡന്റ് ശ്വേത മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം എന്ന് പറഞ്ഞാൽ മലയാളം ഫിലിം ഇൻഡസ്ട്രീന് ഒരു ഹിസ്റ്ററി, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എനിക്ക് തോന്നുന്നു എലക്ഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാശിയായ ഏറിയ ഒരു മത്സരം നടന്നത്. So I want to say എല്ലാ സംഘടന എല്ലാ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവരും ഇവിടെ ഒരേ എന്താ പറയുക ഒരു സ്ഥലത്ത് കാണുക എന്ന് പറഞ്ഞാൽ I think it's like it just shows that നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യമാണ്, സിനിമ എങ്ങനെ അത് നന്നായിട്ട് ഒത്തൊരുമോടെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതാണ് നമ്മളെല്ലാവരെയും ലക്ഷ്യം. സോ എന്തായാലും thank you so much. എൻ്റെ ടീമാണ്, ചെറിയൊരു ടീം.
ഏറ്റവും വലിയ ടീം ഇതാ.
ഓബ്വിയസ്ലി എല്ലാവർക്കും അറിയാം, പിന്നെ പറയാണ് നമ്മളുടെ general secretary Kukku, vice president Lakshmi and ജയനേട്ടൻ, നമ്മുടെ ട്രഷറർ ഉണ്ണി ശിവപാൽ. മൂപ്പര് തേങ്ങയാണെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉരുളും എന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും തേങ്ങയായ ഉണ്ണി ശിവപാൽ ഇവിടെ ഉണ്ട്. ജോയിന്റ് സെക്രട്ടറി അൻസിബ, പിന്നെ ആരാ നമ്മുടെ മെയിൻ ആൾക്കാർ. ബാക്കി നമ്മുടെ എക്സിക്യൂട്ടീവിൽ ഇവിടുന്ന് അഞ്ജലി, ആശ അരവിന്ദ്, സറിയു, നീന, സിജോയ്, ഡോക്ടർ റോണി, കൈലാഷ് ആൻഡ് വിനു. പിന്നെ കുറച്ച് നമ്മുടെ ജോയ് ഏട്ടനും സന്തോഷും ടിനി ഏട്ടനും വന്നിട്ടില്ല. ബാക്കി ഇത്രയേ ഉള്ളൂ. സോ thank you, support എപ്പോഴും വേണം. Thank you so much.
Thank you every.